നമസ്കാരം. K S F E ചിട്ടികളുമായി ബന്ധപ്പെട്ട നിരവധി വീഡിയോകൾ നമ്മൾ നിലവിൽ ഈ ചാനലിൽ ചെയ്തിട്ടുണ്ട്. ആ വീഡിയോകളുടെയൊക്കെ കമന്റ് ബോക്സിൽ K S F E പറ്റിയുള്ള ഒരുപാട് നെഗറ്റീവ് കമന്റുകൾ വരാറുണ്ട്. K S F E ചിട്ടികൾ പണക്കാർക്കും സർക്കാർ ജീവനക്കാർക്കും വേണ്ടി മാത്രമുള്ളതാണ്. സാധാരണക്കാർക്കും പാവപ്പെട്ടവർക്കും വേണ്ടിയുള്ള പദ്ധതികളൊന്നും തന്നെ K S F ഇക്ക് ഇല്ല. സാധാരണക്കാരെയും പാവപ്പെട്ടവരെയും K S F E പരിഗണിക്കുന്നില്ല എന്ന് മാത്രമല്ല, അവരെ പരമാവധി കഷ്ടപ്പെടുത്തുകയും ചെയ്യുന്നു. ഇതൊക്കെയാണ് ഇത്തരം കമന്റുകളുടെ ചുരുക്കം. ഇത്തരം അഭിപ്രായങ്ങളിൽ വാസ്തവം ഉണ്ട് എന്ന് വിശ്വസിക്കുന്ന ഒരാളല്ല ഞാൻ. എങ്കിലും ചില സത്യങ്ങൾ അംഗീകരിക്കാതിരിക്കാൻ സാധിക്കില്ല. നിങ്ങൾ പണക്കാരനാകട്ടെ, ഗവൺമെന്റ് ജീവനക്കാരനാകട്ടെ, സാധാരണക്കാരനാകട്ടെ, കുറഞ്ഞ വരുമാനക്കാരനാകട്ടെ, ആരുമാകട്ടെ, ഈ വീഡിയോയിൽ നമ്മൾ പറയുന്ന നാല് സാഹചര്യങ്ങളിൽ ഏതെങ്കിലുമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ നിർബന്ധമായും K S F E ചിട്ടിയിൽ ചേരാൻ പാടില്ല. K S F E ചിട്ടിയിൽ നിങ്ങൾ ചേരാൻ പാടില്ലാത്ത നാല് സാഹചര്യങ്ങളാണ് ഈ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത്. വിക്രമൻ കുറെ വർഷങ്ങളായി വിദേശത്ത് ജോലി ചെയ്യുകയാണ്. എല്ലാ മാസവും ഒരു തുക മാറ്റിവെക്കാൻ വിക്രമന് സാധിക്കുന്നുണ്ട്. വിക്രമൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ മാറ്റിവെക്കാൻ സാധിക്കുന്ന തുക എവിടെയെങ്കിലും സിസ്റ്റമാറ്റിക്കായി നിക്ഷേപിച്ച് കുറച്ച് വർഷങ്ങൾ കൊണ്ട് ഒരു വലിയ തുക ഉണ്ടാക്കിയെടുക്കണം. വിക്രമനോടും വിക്രമന്റെ അതേ അവസ്ഥയിലുള്ള ആളുകളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: നിങ്ങൾക്ക് മിച്ചം വരുത്താൻ സാധിക്കുന്ന തുക സിസ്റ്റമാറ്റിക്കായി നിക്ഷേപിക്കാൻ ഒരുപാട് മികച്ച റിട്ടേൺ കിട്ടുന്ന നിക്ഷേപ മാർഗങ്ങളുണ്ട്. ഒരിക്കലും നിങ്ങൾ ഇതിനു വേണ്ടി K S F ഇയെ തിരഞ്ഞെടുക്കരുത്. കാരണം അത്ര വലിയ റിട്ടേൺ ഒന്നും K S F E ചിട്ടികളിൽ നിന്നും ലഭിക്കുന്നില്ല. K S F E ചിട്ടിയിൽ നിന്നും എത്രത്തോളം ലാഭം ലഭിക്കും എന്നതിനെ പറ്റി നമ്മൾ ഒരു വീഡിയോ മുമ്പ് ചെയ്തിരുന്നു. അത് കണ്ടിട്ടില്ല എങ്കിൽ കാണാത്തവർക്കായി ലിങ്ക് I ബട്ടണിലും ഡിസ്ക്രിപ്ഷനിലും കൊടുക്കുന്നുമുണ്ട്. ഒരു സാധാരണ കൃഷിക്കാരനാണ് ചാണ്ടിച്ചൻ. ഒരു വർഷം കഴിയുമ്പോൾ ചാണ്ടിച്ചന്റെ മകളുടെ വിവാഹമാണ്. അതിനുവേണ്ടി കുറച്ച് പണം അദ്ദേഹം കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ചാണ്ടിച്ചൻ വിചാരിക്കുന്നത് ഇങ്ങനെയാണ്: ഇപ്പോൾ ഏതെങ്കിലും ഒരു K S F E ചിട്ടിയിൽ ചേരുക, ഒരു വർഷം കഴിഞ്ഞ് വിവാഹമൊക്കെ ആകുമ്പോഴേക്കും chitty എങ്ങനെയെങ്കിലും ലേലത്തിൽ വിളിച്ചെടുത്ത് പണം ഉണ്ടാക്കാം. ചാണ്ടിച്ചനോടും ചാണ്ടിച്ചന്റെ അതേ അവസ്ഥയിൽ ചിന്തിക്കുന്ന ആളുകളോടും എനിക്ക് പറയാനുള്ളത് ഇതാണ്: ഐഡിയ ഒക്കെ വളരെ നല്ലതാണ്, പക്ഷെ ഒരു കാര്യം ശ്രദ്ധിക്കുക. chitty പിടിച്ചെടുത്ത് കഴിയുമ്പോൾ പണം കിട്ടണമെങ്കിൽ K S F E അംഗീകരിക്കുന്ന തരത്തിലുള്ള ഈടുകൾ കൊടുക്കേണ്ടതായിട്ട് വരും. എന്തൊക്കെയാണ് K S F E അംഗീകരിക്കുന്ന ഈടുകൾ എന്നതിനെ പറ്റി നമ്മൾ വീഡിയോകൾ ചെയ്തിട്ടുണ്ട്. കാണാത്തവർക്കായി ലിങ്ക് ഡിസ്ക്രിപ്ഷനിലും ഐ ബട്ടണിലും കൊടുത്തിട്ടുണ്ട്. ആ വീഡിയോകൾ കണ്ടതിന് ശേഷം അത്തരത്തിലുള്ള സെക്യൂരിറ്റികൾ നിങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുമോ എന്ന് പരിശോധിക്കുക. സാധിക്കുന്നില്ല എന്നാണ് കണ്ടെത്തുന്നത് എങ്കിൽ നിങ്ങൾ K S F E ചിട്ടിയിൽ ചേരരുത്. പണം കണ്ടെത്തുന്നതിന് വേണ്ടി മറ്റെന്തെങ്കിലും മാർഗങ്ങൾ അന്വേഷിക്കുക.
നാരായണൻകുട്ടി ഒരു K S F E ചിട്ടിയിൽ ചേരാൻ തീരുമാനിച്ചു. പരമാവധി അയ്യായിരം രൂപ വരെ അടയ്ക്കാൻ സാധിക്കുന്ന ചിട്ടിയാണ് അദ്ദേഹം അന്വേഷിക്കുന്നത്. അദ്ദേഹത്തിന് പരമാവധി അയ്യായിരം രൂപ മാത്രമേ ഒരു മാസം അടയ്ക്കാൻ സാധിക്കുകയുള്ളൂ. അതിനുള്ള ഇൻകം മാത്രമേ അദ്ദേഹത്തിനുള്ളൂ. അതേക്കുറിച്ച് അദ്ദേഹത്തിന് നല്ല ബോധ്യം ഉണ്ട് താനും. നാരായണൻകുട്ടി K S F ഇയിൽ എത്തിയപ്പോൾ K S F ഇയിലെ ജീവനക്കാരും ഏജന്റും ഒക്കെ പറയുന്നു, കുറച്ചുകൂടെ ഉയർന്ന തുകയുടെ ചിട്ടിയിൽ ചേരാം, ചേർന്ന് കഴിഞ്ഞാൽ അടവൊക്കെ അങ്ങ് നടന്നു പൊക്കോളും. നാരായണൻകുട്ടിയും അതേ അവസ്ഥയിലുള്ള ആളുകളും ശ്രദ്ധിക്കേണ്ട കാര്യം ഇതാണ്: നിങ്ങളുടെ സാമ്പത്തിക സ്ഥിതിയെപ്പറ്റി അറിയാവുന്നത് നിങ്ങൾക്കാണ്, അല്ലാതെ K S F ഇയിലെ ജീവനക്കാർക്കോ ഏജന്റിനോ അല്ല. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴും നിങ്ങളുടെ പോക്കറ്റിനും യോജിച്ച ചിട്ടിയിൽ മാത്രം ചേരുക. മറ്റുള്ളവരുടെ നിർബന്ധത്തിലും പ്രലോഭനത്തിലും വീഴാതിരിക്കുക. ഹനീഫ ഒരു പട്ടാളക്കാരനായിരുന്നു. ഇപ്പോൾ റിട്ടയർഡായി നാട്ടിൽ കുഴപ്പമില്ലാതെ ജീവിച്ചു പോകുന്നു. അദ്ദേഹത്തിന് ചില സമ്പാദ്യ പദ്ധതികളൊക്കെ ഉണ്ട്. ഈ ഒരു അവസരത്തിലാണ് ഇദ്ദേഹത്തിന് ഒരു പൊതുമേഖലാ സ്ഥാപനത്തിൽ സെക്യൂരിറ്റി ആയിട്ട് ജോലി കിട്ടുന്നത്. ഒരു വർഷത്തേക്കാണ് നിയമനം. ജോലി എക്സ്റ്റെൻഡ് ചെയ്ത് കിട്ടിയേക്കാം. ഇപ്പോൾ ഇദ്ദേഹത്തിന് അധിക വരുമാനം കിട്ടിത്തുടങ്ങി. ഇദ്ദേഹം വിചാരിക്കുകയാണ് ഈ അധിക വരുമാനം ഉപയോഗിച്ച് ഒരു ചിട്ടിയിൽ ചേരാം. എനിക്ക് പറയാനുള്ളത് ചേരരുത് എന്നാണ്. കാരണം ഒരു വർഷം കഴിയുമ്പോൾ അദ്ദേഹത്തിന്റെ ജോലി എക്സ്റ്റെൻഡ് ചെയ്യപ്പെടണം എന്നില്ല. അപ്പോൾ സ്ഥിരമായി കിട്ടും എന്നുറപ്പില്ലാത്ത വരുമാനം കണ്ടുകൊണ്ട് നമ്മൾ ഒരിക്കലും ഒരു K S F E ചിട്ടിയിൽ ചേരാൻ പാടില്ല. നമ്മളൊരു ചിട്ടിയിൽ ചേരുമ്പോൾ ആ ചിട്ടിയുടെ കാലാവധി എത്തുന്നത് വരെ നമുക്ക് ആ വരുമാനം ഉണ്ടായിരിക്കും എന്ന് ഉറപ്പാക്കാൻ ശ്രമിക്കുക. അൺഎക്സ്പെക്ടഡ് ആയിട്ടുള്ള കാര്യങ്ങൾ കൊണ്ട് ചിലപ്പോൾ നമ്മുടെ വരുമാനം നിലച്ചു പോയേക്കാം. അതല്ല ഇവിടെ ഉദ്ദേശിക്കുന്നത്. നോർമലി സാധാരണഗതിയിൽ പോവുകയാണ് എങ്കിൽ നമുക്ക് ഈ chitty കഴിയുന്നത് വരെ പണമടയ്ക്കാനുള്ള സാമ്പത്തിക സ്ഥിതി ഉണ്ടാകും എന്ന കാര്യം ഉറപ്പാക്കിയതിനു ശേഷം chitty ചേരുക, അല്ലെങ്കിൽ ചേരാതിരിക്കുക. ഇപ്പോൾ നമ്മൾ പറഞ്ഞ നാല് സാഹചര്യങ്ങളിൽ, അതായത് വിക്രമന്റെ അവസ്ഥ നമ്മൾ കണ്ടു, ചാണ്ടിച്ചന്റെ അവസ്ഥ നമ്മൾ കണ്ടു, നാരായണൻകുട്ടിയുടെ അവസ്ഥ നമ്മൾ കണ്ടു, ഹനീഫയുടെ അവസ്ഥ നമ്മൾ കണ്ടു. ഇതിൽ ഏതെങ്കിലും ഒരാളുടെ സാഹചര്യമാണ് നിങ്ങളുടേതെങ്കിൽ നിങ്ങൾ K S F E ചിട്ടിയിൽ ചേരാൻ പാടില്ല. നിങ്ങളുടെ സാമ്പത്തിക ആവശ്യങ്ങൾക്ക് വേണ്ടി മറ്റ് എന്തെങ്കിലും മാർഗം അന്വേഷിക്കുക.